ശാസ്ത്രം വിശ്വാസത്തിനെതിരാണോ? വിശ്വാസവും ശാസ്ത്രവും തമ്മിൽ നിരന്തരം സംഘർഷത്തിലാണോ? മതവും സയൻസും തമ്മിൽ നിരന്തരം പോരാട്ടത്തിലാണോ അതോ സമവായത്തിലാണോ? നമ്മുടെ ഇടയിൽ സമീപകാലത്ത് കൂടുതൽ സജീവമായി നിൽക്കുന്ന ചോദ്യം അതാണ്. സയൻസിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിരന്തരമായി സഭയെയും മതത്തെയും വെല്ലുവിളിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് യുക്തിവാദികൾ, നിരീശ്വരവാദികൾ. സോഷ്യൽ മീഡിയയിലും അല്ലാതെയും നിരന്തരമായി സഭയ്ക്കെതിരെ പഴയ പല്ലവികൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന് മാറ്റങ്ങൾ വരുത്തിയത് ശാസ്ത്രമാണ്, മതമല്ല അവർ പറയുന്നു. മതപഠനമല്ല, ഗവേഷണങ്ങളാണ് മാനവ പുരോഗതിക്ക് കാരണമാകിയത് അവർ പഠിപ്പിക്കുകയാണ്. മതപഠനം മനുഷ്യനെ അക്രമകാരികളാക്കുന്നു, അടുത്ത വാദമാണ്. സാമൂഹിക പരിവർത്തനത്തിൻ്റെ ചരിത്രം സയൻസിൻ്റെ ചരിത്രമാണ്, മതത്തിൻ്റേതല്ല, അടുത്ത വാദമാണ്. ഇങ്ങനെ നിരന്തരമായി മതവിരുദ്ധവും സഭാവിരുദ്ധവുമായ ജൽപ്പനങ്ങൾ യുക്തിവാദികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് മാനവ പുരോഗതിയുടെ ചരിത്രം, സാമൂഹിക പരിവർത്തനത്തിൻ്റെ ചരിത്രം, നവോത്ഥാന സാംസ്കാരിക ചരിത്രം ശാസ്ത്രത്തിൻ്റേതാണോ സഭയുടേതാണോ എന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ഈ നാടിനെ ഇങ്ങനെ ആക്കി തീർക്കുന്നതിൽ മാനവ പുരോഗതിക്ക്, സാമൂഹിക പരിവർത്തനത്തിന് സഭ ശാസ്ത്രീയമായി എന്ത് ചുമതലയാണ് നിർവഹിച്ചിട്ടുള്ളത്? ശാസ്ത്രത്തെ സഭ എങ്ങനെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്? സയൻസിനോട് സഭയുടെ സമീപനം എങ്ങനെയായിരുന്നു? നവോത്ഥാന ചരിത്രത്തിൻ്റെ ഭാഗമായി, മാനവ പുരോഗതിയുടെ ചരിത്രത്തിൻ്റെ ഭാഗമായി ശാസ്ത്രവും സഭയും എങ്ങനെയാണ് ഒരുമിച്ച് നീങ്ങിയത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് നാം വിശകലനം ചെയ്യുന്നത്, നമ്മൾ എങ്ങനെ നമ്മളായി. ആദ്യം നാം പരിശോധിക്കേണ്ടത് സഭ ശാസ്ത്രത്തിനെതിരല്ല. വിശ്വാസവും സയൻസും തമ്മിൽ ഒരു സംഘർഷവുമില്ല, സമവായമാണ്. ദൈവാസ്തിത്വത്തെക്കുറിച്ചുള്ള ബൗദ്ധികമായ തെളിവുകൾ ദാർശനികർ അവതരിപ്പിക്കുന്നത് പ്രപഞ്ചവുമായി ബന്ധപ്പെട്ടാണ്. പ്രപഞ്ചം നിലനിൽക്കുന്നു എന്നുള്ള ആ നിത്യമായ സത്യത്തെ പ്രമേയമായി അവതരിപ്പിച്ചുകൊണ്ടാണ് ദൈവത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ തന്നെ ദൈവശാസ്ത്രജ്ഞർ, ദാർശനികർ മുന്നോട്ട് വെക്കുന്നത്. കോസ്മോളജിക്കൽ ആർഗ്യുമെൻ്റ് എന്ന് പറയും, പ്രപഞ്ച സൃഷ്ടിപ്പിൻവാദമെന്ന് പറയും. അതുകൊണ്ട് പ്രപഞ്ചവുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രീയമായ വിലയിരുത്തലുകൾ, ശാസ്ത്രീയമായ പഠനങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് തിയോളജി പ്രോപ്പർ അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള അതിൻ്റെ സൈദ്ധാന്തികമായ തെളിവുകൾ നിരത്തുന്നത്. എല്ലാറ്റിനും ഒരു കാരണമുണ്ട്. കാര്യമില്ലാതെ കാരണമില്ല, കാരണമില്ലാതെ കാര്യമില്ല. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് നിയതമായ സത്യമതാണ്. എല്ലാറ്റിനും ഒരു കാര്യമുണ്ട്. ഈ കാര്യം അതിൻ്റെ അസ്തിത്വത്തിന് കാരണത്തെ ആശ്രയിച്ചിരിക്കും. കാര്യമില്ലാതെ കാരണമില്ല, കാരണമില്ലാതെ കാര്യവുമില്ല. ഈ പ്രപഞ്ചത്തിന് സ്വയം ഇങ്ങനെ ഉണ്ടാകാൻ കഴിയില്ല. അതൊരു നിത്യമായ സത്യപ്രസ്താവന തന്നെയാണ്. അതുകൊണ്ടാണ് സകലത്തിനും ലാക്കും കാരണഭൂതനുമായവൻ, ആദിയിൽ വചനം, സകലവും ചമച്ചവൻ ദൈവം തന്നെ, എല്ലാറ്റിനും ആദി കാരണമായവൻ, സകലത്തിനും ആധാരമായ ക്രിസ്തു എന്നൊക്കെ പറയുന്നു. ആ കോസ്മോളജിക്കൽ ആർഗ്യുമെൻറ്റിൻ്റെ ആ പ്രപഞ്ച സൃഷ്ടിവാദത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ദൈവാസ്തിത്വത്തെക്കുറിച്ചുള്ള സിദ്ധാന്തപരമായ തെളിവുകൾ അവതരിപ്പിക്കുന്നത് തന്നെ. അതുകൊണ്ട് അശാസ്ത്രീയമായ സമീപനമല്ല സഭ ഈ വിഷയത്തിൽ കൈക്കൊള്ളുന്നത്. തികച്ചും ശാസ്ത്രീയവും ദൃശ്യവുമായ വളരെ റീസണബിളായ വളരെ യുക്തിസഹജമായ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ദൈവാസ്തിത്വത്തെക്കുറിച്ചുള്ള വിശകലനത്തിലേക്ക് സഭ കടക്കുന്നത്. അനന്തമായ ശൂന്യതയിൽ നിന്നൊരു മുട്ടുസൂചി ഉണ്ടാക്കാൻ കഴിയുമോ? നിരന്തരമായി മൈതാന വിന്യാസങ്ങളിൽ സഭയ്ക്കെതിരെ കൃത്യമായി ഈ കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടാക്കാർ. സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട്, ക്രിയേഷൻ തിയറിയുമായി ബന്ധപ്പെട്ട് അവരോട് സഭയ്ക്ക് ചോദിക്കാനുള്ളത്, അനന്തമായ ശൂന്യതയിൽ നിന്ന് ഔട്ട് ഓഫ് നതിങ് ഒരു മുട്ടുസൂചി ഉണ്ടാക്കാൻ കഴിയുമോ? പറ്റില്ല. ശൂന്യതയിൽ നിന്നൊരു തീപ്പെട്ടിക്കമ്പ് കൊണ്ടുപോലും ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഉണ്ടായി വന്നത് എങ്ങനെയാണ്? ഒരു മുട്ടത്തോടിനകത്തെ കൊഴുത്ത ദ്രാവകം എങ്ങനെയാണ് 21 ദിവസം കൊണ്ട് 28 ദിവസം കൊണ്ട് മജ്ജ വെച്ച്, മാംസം വെച്ച്, ചിറക് വെച്ച്, ചെറിയൊരു ശ്വാസകോശം വെച്ച്, മസ്തിഷ്കം വെച്ച്, അസ്ഥികൾ വെച്ച്, ഞരമ്പുകൾ വെച്ച്, ചിറക് വെച്ച്, തൂവലുകൾ വെച്ച് എങ്ങനെയാണ് ഒരു കോഴിക്കുഞ്ഞായി മാറുന്നത്? വെറുതെ അങ്ങനെ ഉണ്ടാകുന്നതല്ലല്ലോ. അങ്ങനെയെങ്കിൽ ഇതിനെയെല്ലാം സൃഷ്ടിച്ച ഒരു നിത്യമായ സത്തയുണ്ട്. ആ നോളജ്, അൾട്ടിമേറ്റ് ട്രൂത്ത്, ആ പരമമായ ജ്ഞാനം, ആ ജ്ഞാനമാണ്, സത്തയാണ് സകലത്തെയും സൃഷ്ടിച്ചത്. സകലത്തെയും ചമച്ചവൻ ദൈവം തന്നെ. ആദികാരണം, സകലത്തിനും കാരണഭൂതനായവൻ. ഇൻ the beginning, ആദിയിൽ ദൈവമുണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ ആ പരമമായ ജ്ഞാനമാണ് സകലത്തെയും സൃഷ്ടിച്ചത്.
യുക്തിവാദികൾ വെല്ലുവിളിക്കുമ്പോൾ, നിരീശ്വരവാദികൾ വെല്ലുവിളിക്കുമ്പോൾ നിരന്തരം പല്ലവികൾ തന്നെയാണ് പറയുന്നത്. പറഞ്ഞ് പഴകിയ പല്ലവികൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു സഭയ്ക്കെതിരെ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, സഭ ശാസ്ത്രത്തിന് എതിരല്ല. സയൻസിനെ വളരെ മനോഹരമായി ഉപയോഗിക്കുകയായിരുന്നു സഭ ചെയ്തത്. ആധുനിക ശാസ്ത്രത്തിൻ്റെ പ്രചാരകരും ശില്പികളും ക്രൈസ്തവരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ക്രൈസ്തവരും യഹൂദന്മാരുമാണ് നോബൽ സമ്മാനം കൂടുതൽ നേടിയിട്ടുള്ളവർ. വൈദ്യശാസ്ത്രം, ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ ബയോടെക്നോളജി, മൈക്രോബയോളജി, ഇങ്ങനെ വിവിധങ്ങളായ ശാഖകൾ, ഈ രസതന്ത്രവും ഊർജ്ജതന്ത്രവും ഈ വിവിധമായ മേഖലകളിൽ ഇടപെട്ട് പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളത് ക്രൈസ്തവരാണ്. അതുകൊണ്ട് ആധുനിക ശാസ്ത്രത്തിൻ്റെ ശില്പികളും പ്രചാരകരും ക്രൈസ്തവർ തന്നെയാണ്, വിശ്വാസികളാണ്. നിങ്ങൾക്ക് ഐസക് ന്യൂട്ടനെ അറിയാമല്ലോ, Sir Isaac Newton, Michael Faraday, John Irwin, John Marshall, അങ്ങനെ ഒട്ടനവധി ആൾക്കാർ. അങ്ങനെ അതിൻ്റെ ഒരു ധാര തന്നെ ഉണ്ട്. ഗലീലിയോ, ഈ ആളുകളെല്ലാം ക്രൈസ്തവരാണ്. നോബൽ സമ്മാനത്തിൻ്റെ ജേതാക്കൾ ഒരുപക്ഷെ കത്തോലിക്കരോ പ്രൊട്ടസ്റ്റന്റുകാരോ യഹൂദന്മാരോ ആയിരിക്കും കൂടുതലുള്ളത്. ഈ വിശ്വാസികളാണ് കണ്ടുപിടുത്തങ്ങൾ നടത്തിയത്. കണ്ടുപിടുത്തങ്ങൾ നടത്താൻ വേണ്ടി, ഈ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ വേണ്ടി അവരെ പ്രേരിപ്പിച്ച ഘടകം ദൈവവിശ്വാസം തന്നെയാണ്. കോസ് ആൻഡ് എഫക്റ്റ് അല്ലെങ്കിൽ റീസൺ, ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള അവരുടെ പഠനം തന്നെയാണ്, ആ അവബോധം തന്നെയാണ്, അവിടെ ആ സ്പിരിച്വാലിറ്റി തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫ്രീ തിങ്കിങ്, സ്വതന്ത്ര ചിന്ത കൃത്യമായി ബൈബിൾ പഠിപ്പിക്കുന്നു. മനുഷ്യൻ്റെ സ്വതന്ത്ര ചിന്തയെക്കുറിച്ച്, സ്വതന്ത്രമായി ചിന്തിക്കാനുള്ളവൻ്റെ കഴിവിനെക്കുറിച്ച്, അവൻ്റെ വികാസത്തെക്കുറിച്ച് ബൈബിൾ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായി ദൈവത്തിലുള്ള വിശ്വാസം, ആ ദൈവാസ്തിത്വത്തെക്കുറിച്ചുള്ള അവരുടെ ബൗദ്ധികമായ ജ്ഞാനം, അവരുടെ സിദ്ധാന്തപരമായ അറിവുകൾ, കണ്ടെത്തലുകൾ, ദാർശനികമായ അവരുടെ മികവ്, ഇതൊക്കെ കൃത്യമായി ക്രൈസ്തവ വിശ്വാസികളുടെ ഈ ആത്മീയ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ദൈവത്തെക്കുറിച്ചുള്ള അവരുടെ പഠനത്തിൻ്റെ, അന്വേഷണത്തിൻ്റെ, അവരുടെ അറിവിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെയാണ്, ദാർശനികമായ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെയാണ് അവർ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത്. പലരും ചാപ്ലൈന്മാരാണ്. മൈക്കൽ ഫാരഡെയൊക്കെ സുവിശേഷ പ്രഭാഷകരായിരുന്നു. സർ ഐസക് ന്യൂട്ടനെ കുറിച്ച് നിങ്ങൾക്കറിയാം. പലരും കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോൾ തന്നെ സുവിശേഷ പ്രചാരകരും പ്രഭാഷകരും ചാപ്ലൈന്മാരായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
വൈറോളജിയും ബാക്ടീരിയോളജിയുമായി ബന്ധപ്പെട്ട്, ഊർജതന്ത്രവും രസതന്ത്രവുമായി ബന്ധപ്പെട്ട്, വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിലെ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ള ശക്തന്മാരായ ആളുകൾ. ഡോക്ടർ ജോൺ വാറിങ്ങിനെ പോലെയുള്ള ആൾക്കാർ. തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ ഫിസിഷ്യനായിരുന്നു മിഷണറി ജോൺ വാറിങ് എന്ന് പറയുന്നത്. എഡ്വേർഡ് ജെന്നറിനെക്കുറിച്ച്, താരാചന്ദിനെക്കുറിച്ച് ഒന്നും ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ബൈബിൾ സയൻസിനെതിരല്ല, സഭാശാസ്ത്രത്തിനെതിരല്ല, വിശ്വാസം അല്ലെങ്കിൽ ഫെയ്ത്ത് ശാസ്ത്രത്തിനെതിരല്ല. സഭ ശാസ്ത്രത്തെ മാനവ പുരോഗതിക്ക് വേണ്ടി മനോഹരമായി പ്രയോജനപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. കണ്ടുപിടുത്തങ്ങൾ നടത്തിയത് സഭയാണ്, കണ്ടുപിടുത്തങ്ങൾ നടത്തിയത് ക്രൈസ്തവരാണ്, കണ്ടുപിടുത്തങ്ങൾ നടത്തിയത് യഹൂദന്മാരാണ്. അവരൊക്കെ ദൈവവിശ്വാസികളായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശാസ്ത്രജ്ഞന്മാരിൽ നിരീശ്വരവാദികളില്ല എന്നല്ല ഞങ്ങളുടെ വാദം. നിരീശ്വരവാദികളും ഉണ്ടായിരുന്നു, യുക്തിവാദികളൊക്കെ ഉണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം സയൻറ്റിസ്റ്റുകൾ, കണ്ടുപിടുത്തങ്ങൾ നടത്തിയവർ, നോബൽ പ്രൈസ് നേടിയവർ കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും യഹൂദന്മാരുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മതപഠനം അക്രമകാരികളാക്കുന്നു, മറ്റൊരു വെല്ലുവിളിയാണ്. മതപഠനമാണോ ഈ നൂറ്റാണ്ട് കണ്ട, കഴിഞ്ഞ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ യുദ്ധം ഏതായിരുന്നു? 1-2 ലോകമഹായുദ്ധമായിരുന്നു. ആ 1-2 ലോകമഹായുദ്ധത്തിൽ എത്ര ആളുകളാണ് കൊല്ലപ്പെട്ടത്? മതത്തിൻ്റെ പേരിലല്ലായിരുന്നു 1-2 ലോകമഹായുദ്ധം നടന്നത്, ദേശീയതയുടെ പേരിലായിരുന്നു. ദേശീയതയുടെയും ഉപദേശീയതയുടെയും പേരിൽ, ഭൗതികവാദത്തിൻ്റെ പേരിൽ, മെറ്റീരിയലിസത്തിൻ്റെ പേരിൽ, മാർക്സിസത്തിൻ്റെ പേരിൽ, കമ്മ്യൂണിസത്തിൻ്റെ പേരിൽ, മാവോയിസത്തിൻ്റെ പേരിൽ രക്തച്ചൊരിച്ചിലുകൾ നടക്കുന്നില്ലേ? അതൊക്കെ മതഗ്രന്ഥങ്ങൾ വായിച്ചതുകൊണ്ടാണ്. മതപഠനം ആളുകളെ അക്രമകാരികളാക്കുന്നു എന്ന് പറയുന്നവർ ഇതിനുത്തരം പറയണം. 1-2 ലോകമഹായുദ്ധങ്ങൾ എങ്ങനെയാണ് നടന്നത്? ഹിറ്റ്ലറും മുസോളിനിയും എത്ര ആൾക്കാരെയാണ് കൊന്നത്? സോവിയറ്റ് യൂണിയൻ്റെ പ്രതാപ കാലഘട്ടങ്ങളിൽ സ്റ്റാലിനും മാവോയും പോൾപോട്ടുമൊക്കെ എത്ര ആൾക്കാരെയാണ് കൊന്നു തള്ളിയത്? ഇതൊന്നും മതപഠനത്തിൻ്റെ പേരിലല്ല, ഇതൊക്കെ ഡയലക്റ്റ് മെറ്റീരിയലിസത്തിൻ്റെ പേരിൽ, ഭൗതികവാദത്തിൻ്റെ പേരിൽ ഒക്കെയാണ് നടന്നിട്ടുള്ളത്. ഇന്നും റെയിൽവേ പാളങ്ങളിൽ ഡൈനാമിറ്റ് വെക്കുന്ന, പൈപ്പ് ബോംബ് വെക്കുന്ന മാവോയിസ്റ്റുകൾ ബൈബിൾ വായിച്ചിട്ടാണോ, മതഗ്രന്ഥം വായിച്ചിട്ടാണോ അത് ചെയ്യുന്നത്? ഒരിക്കലുമല്ല. അവർ മതനിഷേധികളാണ്, അവർ ദൈവാസ്തിത്വം നിഷേധിക്കുന്നവരാണ്, അവർ മതഗ്രന്ഥങ്ങളെ നിരാകരിക്കുന്നവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചോരച്ചൊരിച്ചിലിൻ്റെ, രക്തച്ചൊരിച്ചിലിൻ്റെ ചരിത്രം മതഗ്രന്ഥങ്ങളുടെ ചരിത്രമല്ല.
മതങ്ങളുടെ പേരിൽ യുദ്ധം നടന്നിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. മതങ്ങളുടെ പേരിൽ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ബൈബിളിൻ്റെ ധാർമ്മിക നിയമം അതിനെ നിരാകരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ബൈബിൾ ഒരു തരത്തിലുള്ള രക്തച്ചൊരിച്ചിലുകളെയും യുദ്ധങ്ങളെയും സംഘർഷങ്ങളെയും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് മതപഠനം അക്രമകാരികളാക്കുന്നു എന്ന് പറയുന്ന വാദം അംഗീകരിക്കുന്നില്ല. അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന മതങ്ങളുണ്ടാകാം, പക്ഷേ യുദ്ധം പ്രോത്സാഹിപ്പിക്കുന്ന മതങ്ങളുണ്ടാകാം. തങ്ങളുടെ മതവിശ്വാസത്തിന് കീഴ്പ്പെടും വരെ മറ്റുള്ളവരോട് യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവരുണ്ടാകാം. നിൻ്റെ എതിർവശത്ത് നിൽക്കുന്ന സഹോദരനും മാതാപിതാക്കളും സഹോദരങ്ങളുമാണ്, അവരോട് നീ കരുണ കാണിക്കരുത്, യുദ്ധം ചെയ്യുക എന്ന് പറയുന്ന മതങ്ങളുണ്ടാകാം. പക്ഷേ ബൈബിൾ അത് പറയുന്നില്ല, അംഗീകരിക്കുന്നില്ല. ഒരു കന്നത്തടിക്കുന്നവനെ മറുകർണം കാണിച്ചു കൊടുക്കണമെന്ന് പറയുന്ന വിശ്വാസമാർഗം, വസ്ത്രം പിടിക്കുന്നവർക്ക് പുതപ്പും ഇട്ട് കൊടുക്കാൻ പറഞ്ഞ മാർഗം, വാളുറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ കൊല്ലപ്പെടും എന്ന് പറഞ്ഞ ക്രൈസ്തവ ധാർമ്മികതയാണ് ബൈബിളിൻ്റെ മാനവികത എന്ന് പറയുന്നത്. അത് അംഗീകരിക്കുന്നില്ല. മറ്റൊന്ന്, മാനവ പുരോഗതിക്ക് കാരണം ഗവേഷണങ്ങളാണ്, മതപഠനങ്ങളല്ല എന്നുള്ള വാദമാണ്. മാനവ പുരോഗതി നിങ്ങളെടുക്കുക, ലോകത്തെമ്പാടും നടന്നിട്ടുള്ള മാനവ പുരോഗതിക്ക് കാരണം ലോകത്തെമ്പാടും ക്രൈസ്തവ മാർഗം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. ഒക്കോള ദ്വീപുകളിൽ, ആഫ്രിക്കയിൽ നമുക്കറിയാമല്ലോ, ഹഡ്സൺ ടൈലർ എങ്ങനെയാണ് പ്രവർത്തിച്ചത്, ജിം എലിയറ്റ് എങ്ങനെയാണ് പ്രവർത്തിച്ചത്, ഫാദർ ഡാമിയൻ എങ്ങനെയാണ് പ്രവർത്തിച്ചത്. ലോകത്തെമ്പാടും ഇരുണ്ട വനങ്ങളിൽ, ഇരുണ്ട ഭൂഖണ്ഡങ്ങളിൽ നരഭോജികളായ മനുഷ്യരെ നരസ്നേഹികളാക്കി മാറ്റിയ സുവിശേഷ പ്രവർത്തകർ ആഫ്രിക്കയുടെ വനാന്തരങ്ങളിലേക്ക്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക്, ലോകത്തിൻ്റെ വിവിധ ദ്വീപുകളിലേക്ക് അവർ പോയി. അപരിഷ്കൃതരായ ആളുകൾ പലരെയും കൊന്നു. ജിം എലിയറ്റിൻ്റെ കഥ നിങ്ങൾക്കറിയാം. ഫാദർ ഡാമിയൻ എങ്ങനെയാണ് കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിച്ചത്, അദ്ദേഹം മരിച്ചത് എങ്ങനെയാണ് നമുക്കറിയാം. ലോകത്ത് ഈ മാനവ പുരോഗതിക്ക് വേണ്ടി ബൈബിൾ, ക്രൈസ്തവ സഭ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നിരാകരിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് മാനവ പുരോഗതിക്ക് മതപഠനങ്ങളല്ല, ഗവേഷണങ്ങളാണ് കാരണമായി തീർന്നതെന്ന വാദം നാം നിരാകരിക്കുകയാണ്. കൃത്യമായി ബൈബിളിൻ്റെ ദർശനം ലോകത്തെമ്പാടും ആളുകളെ പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ കാരണമായി തീർന്നിട്ടുണ്ട്. സാമൂഹ്യ പരിവർത്തനത്തിന് കാരണമായി തീർന്നത് എന്താണ്? നാം ചർച്ച ചെയ്യുന്നത് കേരളത്തിൻ്റെ, ഇന്ത്യയുടെ നവോത്ഥാന ചരിത്രത്തിൻ്റെ വിവിധ ശാഖകളും ധാരകളുമാണ്. ലോകത്തെമ്പാടും സാമൂഹിക പരിവർത്തനം നടത്താൻ ലോകത്തെമ്പാടും വിന്യസിക്കപ്പെട്ട മിഷണറിമാർ, സുവിശേഷത്തിൻ്റെ പ്രചാരകർ നല്ല പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അനാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും കീഴിൽ അമർന്നിരുന്ന ജനതയെ ദുർമന്ത്രവാദത്തിൻ്റെ, ലൈംഗിക രാജകത്വത്തിൻ്റെ, അപഷ്കൃതമായ നിയമങ്ങളുടെ, കൃത്യമായ ഗോത്ര സംസ്കാരങ്ങളുടെ കീഴിൽ അമർന്നിരുന്നൊരു ജനതയെ മാനുഷികമായ പുരോഗതിയിലേക്ക്, മാനവികതയിലേക്ക്, മനുഷ്യത്വത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ മിഷണറിമാർക്ക് കഴിഞ്ഞു നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മാനവ പുരോഗതിക്ക്, സാമൂഹിക പരിവർത്തനത്തിന്, നവോത്ഥാനത്തിന്, ശാസ്ത്ര പുരോഗതിക്ക് ഒക്കെ കാരണമായി തീർന്നു. ബൈബിളിൻ്റെ പഠനം, ദൈവത്തെക്കുറിച്ചുള്ള അന്വേഷണം ശാസ്ത്ര പുരോഗതിക്ക് അത് കാരണമായി തീർന്നു. നിങ്ങൾ നോക്കൂ, ലോകത്തെമ്പാടും ഇന്ന് വികസിച്ചിരിക്കുന്ന രാഷ്ട്രങ്ങളേതാണ്? അത് കത്തോലിക്ക രാജ്യങ്ങളാണ്, കത്തോലിക്കർ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളാണ്, പ്രൊട്ടസ്റ്റൻ്റ് രാജ്യങ്ങളാണ്. നിങ്ങൾ നോക്കൂ, ഇന്ന് ജനാധിപത്യവും മതേതരത്വവും സ്വാതന്ത്ര്യവും സ്ത്രീകൾക്ക് തൊഴിലും നല്ല കൂലിയും സ്ത്രീകൾക്കും കുട്ടികൾക്കും സഞ്ചാര സ്വാതന്ത്ര്യമൊക്കെ നിലനിൽക്കുന്നത് ഏത് രാജ്യങ്ങളിലാണ്? അത് ക്രൈസ്തവ രാജ്യങ്ങളിലാണ്. നിങ്ങൾ ക്രൈസ്തവ രാജ്യങ്ങളിലേക്ക് നോക്കൂ, അത് വികസിത രാജ്യങ്ങളാണ്. ഡെവലപ്മെൻറ്റ് എവിടെയാണ് നടക്കുന്നത്? ഹ്യൂമൻ ഡെവലപ്മെൻറ്റ്, മാനുഷിക വികസനം എവിടെയാണ് നടക്കുന്നത്? നല്ല തൊഴിൽ എവിടെയാണ് കൊടുക്കുന്നത്? ചെയ്യുന്ന തൊഴിലിന് നല്ല ശമ്പളം എവിടെയാണ് കൊടുക്കുന്നത്? സ്ത്രീകൾക്ക് നല്ല തൊഴിൽ, സ്ത്രീകൾക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, കുട്ടികൾക്ക് വിദ്യാഭ്യാസം, നല്ല റോഡുകൾ, പാലങ്ങൾ, നല്ല വികസനങ്ങൾ എവിടെയാണ് നടക്കുന്നത്? അത് ക്രൈസ്തവ രാജ്യങ്ങളിലാണ്. പല രാജ്യങ്ങളും പട്ടാള ഭരണത്തിന് കീഴിലാണ്. സ്ത്രീകളെ വഴി നടക്കാൻ അനുവദിക്കാത്ത രാജ്യങ്ങൾ ഇന്ന് ആധുനിക ലോകത്തുമുണ്ട്. ലോകം വികസിച്ചിരിക്കുന്ന ഒരു ആഗോളീയാനന്തര ലോകത്ത് ഇന്നും സ്വന്തം തൻ്റെ രാജ്യത്തിലെ സ്ത്രീകൾക്ക് സ്കൂളിൽ പോകാൻ അനുവാദമില്ലാത്ത, സ്കൂളിൽ കയറി പെൺകുട്ടികളെ വെടിവെച്ച് കൊല്ലുന്ന, സ്കൂൾ ബസ്സുകൾക്കെതിരെ ബോംബ് എറിയുന്ന രാജ്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ജനാധിപത്യ സർക്കാരുകളെ അട്ടിമറിച്ച് പട്ടാള ഭരണങ്ങൾ, തോക്കുകൊണ്ടുള്ള ഭരണങ്ങൾ, പീരങ്കികൾ സ്വന്തം ജനതയുടെ മുകളിലേക്ക് കയറ്റുന്നു. വഴി നടക്കുന്ന സ്ത്രീകളെ നടു റോഡിൽ വെച്ച് സ്വന്തം പട്ടാളം വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനത്തെ രാജ്യങ്ങൾ ഇന്ത്യക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ നോക്കൂ, ക്രൈസ്തവ രാജ്യങ്ങൾ, അവിടെ ജനാധിപത്യം, democracy, liberal democracy, political democracy നിലനിൽക്കുന്നു. അവിടെ ഫ്രീഡം, സ്വാതന്ത്ര്യമുണ്ട്. അവിടെ എല്ലാവർക്കും തൊഴിൽ ചെയ്യാം. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ക്രൈസ്തവ രാജ്യങ്ങളിലേക്ക് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് അവിടുത്തെ അന്തരീക്ഷം, ലിബറൽ ഡെമോക്രസി, പൊളിറ്റിക്കൽ ഡെമോക്രസി, തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം, നിക്ഷേപം നടത്താനുള്ള അന്തരീക്ഷം, അവിടുത്തെ സ്ത്രീകൾക്കുള്ള സ്വാതന്ത്ര്യം, അവിടെ കിട്ടുന്ന ശമ്പളം, അവിടുത്തെ ആവാസ വ്യവസ്ഥകൾ, വയലൻസ് കുറവ്, ഈ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. ക്രൈസ്തവ രാജ്യങ്ങൾക്കെതിരെ നിരന്തരമായി പ്രചാരവേല നടത്തുന്ന ആളുകൾ പോലും പാലായനം നടത്തുന്നതും തീർത്ഥാടനം നടത്തുന്നതും അവർ തങ്ങളുടെ രാജ്യങ്ങളിൽ പിറന്ന മണ്ണിൽ ജീവിക്കാൻ കഴിയാതെ അവർ ആശ്രയം തേടുന്നത് പോലും ക്രൈസ്തവ രാജ്യങ്ങളിലാണ്. എന്താ അതിൻ്റെ കാരണം? അവിടെയാണ് ഡെവലപ്മെൻറ്റ്, അവിടെയാണ് കൂലി തൊഴിൽ, അവിടെയാണ് വികസനം, അവിടെയാണ് സമാധാന അന്തരീക്ഷം, അവിടെയാണ് സൗഹാർദ്ദ അന്തരീക്ഷം, അവിടെയാണ് എല്ലാവരും സ്വീകരിക്കുന്നത്. നിങ്ങൾ യൂറോപ്പിലേക്ക് നോക്കൂ, ലാറ്റിൻ അമേരിക്ക രാജ്യങ്ങളിലേക്ക് നോക്കൂ, നിങ്ങൾ ക്രൈസ്തവ രാജ്യങ്ങളിലേക്ക് നോക്കൂ, നിങ്ങൾ ഇസ്രായേലിലേക്ക് നോക്കൂ. അപ്പോൾ അത് കൃത്യമായി അത് അടയാളപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വികസനത്തിന്, ഈ വിമോചന പ്രക്രിയയ്ക്ക്, ഈ ഫ്രീഡത്തിനെല്ലാം കാരണം ഈ രാജ്യങ്ങൾ ബൈബിൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ്. ക്രൈസ്തവ ദർശനത്തിൻ്റെ, ബൈബിൾ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യം പണിയപ്പെട്ടതുകൊണ്ടാണ് ആ രാജ്യങ്ങൾ വികസിക്കപ്പെടുന്നത്, ആ രാജ്യങ്ങളിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുള്ളത്, ആ രാജ്യങ്ങളിലെ പെൺകുട്ടികൾ സ്കൂളിൽ പോകാൻ പറ്റുന്നത്, അവിടെ ചെയ്യുന്ന തൊഴിലിന് നല്ല കൂലി കിട്ടുന്നത്, അവിടെ നല്ല റോഡുകളും പാലങ്ങളും കനാലുകളും തുറമുഖങ്ങളും ഉണ്ടാകുന്നത്, അവിടെ നല്ല വാഹനങ്ങളുണ്ടാകുന്ന, നല്ല ഫാക്ടറികൾ ഉണ്ടാകുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ബൈബിളിൻ്റെ സന്ദേശം, അതാണ് ക്രൈസ്തവ ദർശനത്തിൻ്റെ സന്ദേശം. മാനവ പുരോഗതിക്കും നവോത്ഥാനത്തിനും സാംസ്കാരിക ഉന്നമനത്തിനും വിദ്യാഭ്യാസ മുന്നേറ്റങ്ങൾക്കും ക്രൈസ്തവ രാജ്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ അതിനവരെ പ്രേരിപ്പിച്ച ഘടകം ബൈബിളിൻ്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടാണ്. ബൈബിൾ മനുഷ്യാവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും വ്യക്തികളുടെ അന്തസ്സിനും വില കൊടുക്കുന്നു. ആ രാജ്യങ്ങൾ ചിട്ടപ്പെടുത്തിയ രാജ്യങ്ങളുടെ ഭരണഘടനയും അതുതന്നെയാണ് വിഭാവനം ചെയ്യുന്നത്. അവിടെ സ്വാതന്ത്ര്യമുണ്ട്. കലീഫമാർ ഭരിക്കുന്ന രാജ്യങ്ങൾ, അതോറിറ്റേറിയൻ സ്റ്റേറ്റുകൾ, അർദ്ധ ഫാസിസ്റ്റ് ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ, വംശീയ ഭരണകൂടങ്ങൾ ഭരിക്കുന്ന രാഷ്ട്രങ്ങളിൽ നിന്നുണ്ട്. അങ്ങനെയുള്ള റിപ്പബ്ലിക്കുകളിൽ ഒരു സ്വാതന്ത്ര്യമില്ല. സ്വന്തം നാട്ടുകാർക്കില്ല, സ്വന്തം മതക്കാരനവിടെ ഇല്ല. ആ മതക്കാരൻ ആ മതക്കാരെ തന്നെ കൊലപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. അവിടുത്തെ സ്ത്രീകൾക്ക് പകലും രാത്രിയിലും ഇറങ്ങി നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത സാഹചര്യം. എന്നാൽ നിങ്ങൾ കത്തോലിക്ക രാജ്യങ്ങളിലേക്ക് നോക്കൂ, കത്തോലിക്കർ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിലേക്ക് നോക്കൂ, പ്രൊട്ടസ്റ്റന്റുകാർ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിലേക്ക് നോക്കൂ, നിങ്ങൾ ഇസ്രായേലിലേക്ക് നോക്കൂ, നിങ്ങൾ യൂറോപ്പിലേക്ക് നോക്കൂ, നോർത്ത് അമേരിക്കയിലേക്ക് നിങ്ങൾ നോക്കൂ, നിങ്ങൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് നോക്കൂ.
എന്തുകൊണ്ടാണ് അവിടെ വികസനം നടക്കുന്നത്? എന്തുകൊണ്ടാണ് അവിടെ ആളുകൾ കുടിയേറ്റക്കാരായി കുടിയേറാൻ ആഗ്രഹിക്കുന്നത്? അമേരിക്കക്കെതിരെ അല്ലെങ്കിൽ യൂറോപ്പിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന ആൾക്കാർ പോലും സ്വന്തം രാജ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വിമാനത്തിൻ്റെ ചക്രങ്ങൾക്കിടയിൽ പോലും കയറിയിരുന്നു കൊണ്ട് അവർ ഓടുന്നത് അമേരിക്കയിലേക്കാണ്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ്. എന്താ അതിൻ്റെ കാരണം? അവിടെ ആർക്കും ജീവിക്കാം, ആർക്കും ജോലി ചെയ്യാം. ഞാൻ പറഞ്ഞു വരുന്നത് മാനവ പുരോഗതിക്ക്, സാംസ്കാരിക മുന്നേറ്റത്തിന്, ശാസ്ത്രീയ വികസനത്തിന്, മാനുഷിക വികസനത്തിന് കാരണമായി തീർന്നത് ബൈബിളിൻ്റെ പഠനങ്ങളാണ്, ബൈബിളിൻ്റെ ദർശനമാണ്, ക്രൈസ്തവ ആദർശങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾ ക്രൈസ്തവ രാജ്യങ്ങളുടെ വികസനവും അവിടുത്തെ ഡെവലപ്മെൻറ്റും അവിടെ നിലനിൽക്കുന്ന ഡെമോക്രസിയുടെ കരുത്തും ഒന്ന് പഠിച്ചു നോക്കിയാൽ മതി. ഇന്ത്യക്ക് അതിർത്തി പങ്കിടുന്ന ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്നു, ഭരണാധികാരികളെ പൗരന്മാർ കൊല്ലുന്നു, പട്ടാള ഭരണം നിലനിൽക്കുന്നു. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളിൽ ബ്രിട്ടീഷിലെ പ്രധാനമന്ത്രിയായി ഒരു ഹിന്ദുവായ ഇന്ത്യൻ വംശജനായ ഒരാൾക്ക് വരാൻ പറ്റും. അമേരിക്കയിൽ വൈസ് പ്രസിഡന്റായി ഒരു ഇന്ത്യയിൽ വേരുള്ള ഒരു ആഫ്രോ അമേരിക്കൻ വനിതയ്ക്ക് വരാൻ പറ്റുന്നു വൈസ് പ്രസിഡന്റായി. ഇതാണ് ക്രൈസ്തവ രാജ്യങ്ങളുടെ ദർശനം. അതാണ് ക്രൈസ്തവ രാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന മാനവികത. വളരെ ഇൻക്ലൂസീവായിട്ടുള്ള അവരുടെ കാഴ്ചപ്പാട്, ലിബറൽ ഡെമോക്രസിയുടെ അവരുടെ കാഴ്ചപ്പാടതാണ്. അതുകൊണ്ട് ശാസ്ത്രത്തിനെതിരല്ല ബൈബിൾ. സഭയാണ് ശാസ്ത്രത്തെ ലോകത്തെ രൂപപ്പെടുത്താൻ, മാനവ പുരോഗതിക്ക് വേണ്ടി, ഈ ലോകത്തെ ഇങ്ങനെ ചിട്ടപ്പെടുത്താൻ വേണ്ടി സയൻസിനെ കൃത്യമായി സഭ ഉപയോഗിക്കുകയാണ് ചെയ്തത്. സഭയുടെ മക്കളാണ് ബഹുഭൂരിപക്ഷം ശാസ്ത്രജ്ഞന്മാരും. പലരും സുവിശേഷകരായിരുന്നു, ബൈബിൾ പ്രചാരകരായിരുന്നു. അവിടെ ദൈവവിശ്വാസം, അവിടെ സഭാ പ്രവർത്തനങ്ങൾ അവിടെ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾക്ക് തടസ്സമായിരുന്നില്ല. അതുകൊണ്ട് സയൻസിനെതിരാണ് സഭയെന്നുള്ള നിരന്തരമായ യുക്തിവാദികളുടെ ആ വാചാടാപമുണ്ടല്ലോ, അത് അസ്ഥാനത്താണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായി നോക്കൂ, എന്ത് സാമൂഹിക പ്രതിബദ്ധതയാണ് യുക്തിവാദികൾക്കുള്ളത്? ഇന്ത്യയിലെവിടെങ്കിലും കേരളത്തിലെവിടെങ്കിലും ആശുപത്രി നടത്തുന്ന യുക്തിവാദികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? യുക്തിവാദികൾ നടത്തുന്ന ഒരു ഹോട്ടൽ, യുക്തിവാദികൾ നടത്തുന്ന ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി, അവർ നടത്തുന്ന ഒരു യൂണിവേഴ്സിറ്റി, ഒരു കോളേജ്, ഒരു ട്രെയിനിങ് സെൻറ്റർ, ഒരു സിവിൽ സർവീസ് അക്കാഡമി, ഒരു മെഡിക്കൽ കോളേജ്, ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? നാരങ്ങാ വെള്ളം കൊടുക്കുന്ന ഏതെങ്കിലും ഒരു പെട്ടിക്കടയുണ്ടോ? ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുമില്ലാത്ത ആളുകൾ, അവരാണ് നിരീശ്വരവാദി യുക്തിവാദികൾ. ഈ നാട്ടിൽ സ്കൂളുകൾ സ്ഥാപിച്ച്, ആശുപത്രികൾ സ്ഥാപിച്ച്, അഗതി മന്ദിരങ്ങൾ സ്ഥാപിച്ച്, അനാഥർക്കും വിധവമാർക്കും വേണ്ടി ആലയങ്ങൾ സ്ഥാപിച്ച് നാടിൻ്റെ വികസനവും സാമൂഹിക പുരോഗതിയും കൈവരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് സഭയാണ്, ക്രൈസ്തവരാണ്, മിഷണറിമാരാണ്. എന്നിട്ടാണ് യോഗം വിളിച്ച് ഫാൻസ് അസോസിയേഷൻ്റെ കയ്യടി വാങ്ങിക്കാൻ വേണ്ടി യുക്തിവാദികൾ സഭയ്ക്കെതിരെ പറയുന്നത്. സഭയുടെ സ്കൂളുകളിൽ പഠിച്ചിട്ടാണ്, സഭയുടെ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചിട്ടാണ്, സഭയുടെ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടാണ് സഭയ്ക്കെതിരെ പറയുന്നത്. നിങ്ങൾ നടത്തുന്നൊരു ആശുപത്രി കാണിക്കൂ. എന്ത് സാമൂഹിക പ്രതിബദ്ധതയാണ് നിങ്ങൾക്കുള്ളത്? ഒരു സാമൂഹിക പ്രതിബദ്ധതയും നിങ്ങൾക്കില്ല. മാനവ പുരോഗതിക്ക്, സാമൂഹിക പരിവർത്തനത്തിന്, സാംസ്കാരിക മുന്നേറ്റത്തിന് എല്ലാ തരത്തിലുള്ള സംഭാവനകൾ നൽകിയത് ക്രൈസ്തവ സഭയാണ്. അതിന് ബൈബിളിൻ്റെ പ്രചാരകരെ പ്രേരിപ്പിച്ചത് ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്, ബൈബിളിൻ്റെ മാനവികതയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ശാസ്ത്രീയ മേഖലകളിലും കണ്ടുപിടുത്തങ്ങളുടെ മേഖലകളിലും കൃത്യമായി ഇടപെട്ടുകൊണ്ട് മെഡിക്കൽ മിഷണറിമാർ ഇവിടേക്ക് അയച്ചല്ലോ. മെഡിക്കൽ മിഷണറിമാർ കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക് വന്നു. ഇവിടേക്ക് വന്ന മെഡിക്കൽ മിഷണറിമാർ ചികിത്സിച്ച രോഗം ഭേദമാകും. രോഗത്തിന് ചികിത്സയില്ലായിരുന്നു, രോഗത്തിന് ചികിത്സയില്ലായിരുന്നു. ആളുകളെ ജീവനോട് കുഴിച്ചിടുമായിരുന്നു, കത്തിച്ച് കളയുമായിരുന്നു. ഇത് ചികിത്സിച്ചാൽ ഭേദമാകും. മലമ്പനിയും മന്തും പ്ലേഗും വസൂരിയുമെല്ലാം പടർന്നു പിടിച്ച കാലഘട്ടങ്ങളിൽ, കോളറയുമെല്ലാം പടർന്നു പിടിച്ച കാലഘട്ടങ്ങളിൽ വൈദ്യശാസ്ത്രത്തെ മിഷണറിമാർ ഉപയോഗിച്ചു. മെഡിക്കൽ സയൻസിനെയും മിഷനെയും സാമൂഹിക പരിവർത്തനത്തെയും സമന്വയിപ്പിച്ചുകൊണ്ട് മെഡിക്കൽ മിഷണറിമാർ വൈദ്യശാസ്ത്രത്തെ നമ്മുടെ നാട്ടിൽ കൃത്യമായി അവതരിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് സഭ മെഡിസിനും സയൻസിനും എതിരല്ല. സഭയാണ് മെഡിക്കൽ സയൻസിനെ ശക്തമായിട്ട് ഉപയോഗിച്ചത്. ആധുനിക ശാസ്ത്രത്തിൻ്റെ പ്രചാരകരും ശില്പികളും വിശ്വാസികളാണ്, ക്രൈസ്തവരാണ്. ആ ചരിത്രം കൂടി നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.